എട്ടാം ശമ്പള പരിഷ്കരണ കമ്മീഷന് പ്രധാനമന്ത്രി narendra modi അനുമതി നൽകി. ഏഴാം ശമ്പള കമ്മീഷൻ 2026 വരെ കാലാവധി ബാക്കി നിൽക്കെയാണ് എട്ടാം ശമ്പള കമ്മീഷന് കേന്ദ്ര സർക്കാർ അനുമതി നൽകിയത്. കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ശമ്പളം പരിഷ്കരിക്കുന്നതിനായി ചെയർമാനും രണ്ട് അംഗങ്ങളും സമിതിയിലുണ്ടാകും. ഇവർ ആരൊക്കെയാണെന്ന് തീരുമാനിച്ചിട്ടില്ല. എല്ലാ സംസ്ഥാന സർക്കാരുകളുമായും തൽപര കക്ഷികളുമായും ചർച്ച നടത്തിയ ശേഷമാകും ഈ സമിതി ശമ്പളം പരിഷ്കരിക്കുക. 50 ലക്ഷം കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഇതിലൂടെ വരുമാനം വർദ്ധിക്കും. ദില്ലിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഘട്ടത്തിലാണ് കേന്ദ്ര സർക്കാരിന്റെ പ്രഖ്യാപനം. പതിനായിരക്കണക്കിന് കേന്ദ്ര സർക്കാർ ജീവനക്കാർ ജോലി ചെയ്യുന്ന സ്ഥലമാണ് ദില്ലി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത് കേന്ദ്ര സർക്കാരിന് അനുകൂലമായി മാറിയേക്കാമെന്നാണ് വിദഗ്ധർ പറയുന്നത്. കേന്ദ്ര ബജറ്റ് ഫെബ്രുവരി 1-ന് അവതരിപ്പിക്കാനിരിക്കെയാണ് കേന്ദ്ര സർക്കാരിന്റെ പ്രഖ്യാപനം. പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനം കൈക്കൊണ്ടതെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. അതേസമയം കമ്മീഷൻ എന്ന് രൂപീകരിക്കുമെന്ന കാര്യം കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടില്ല. National desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.